محمد. صمت عليك بالذي خلق السماوات والأرض والجبال والبحار، صمت عليك بالقول المتين، صمت عليك بالقول المتين، صمت عليك بالجبار المتكبر، صمت عليك بالذي قال لشيء كن فيكون، صمت عليك بالذي قال لشيء كن فيكون. اصمت اصمت اصمت. السلام عليكم، السلام عليكم. رد رد يا بلال مثلا، رد.
السلام ورحمة الله.
أيوه كده، من شوية حضرت عليه.
ഇതാണ്ടോ ഈ ജാതി ഇളക്കൽ. ഇത് ഗൾഫിൽ പോകണമെന്നില്ലേ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട്. ഇതെന്ത് ഗൾഫ് രാജ്യത്ത് മാത്രമല്ല, ഇവിടെ ഭീമപ്പള്ളി അടുത്തുണ്ടാവും ഇങ്ങനെ കുറെ സാധുക്കള്. കേരളത്തിൽ ഒരുപാട് കേന്ദ്രങ്ങളുണ്ടാവും. അവിടെ നല്ല തടപ്പാവ് വെച്ച, താടി വെച്ച, ഫെറാൻ ലൗലി ഇട്ട് നല്ല ഈമാൻ വെപ്പിച്ച മനുഷ്യന്മാര്. മനസ്സിലാക്കണോ? കാരണം അങ്ങനെയാണ്. കാരണം വെച്ചാൽ മുഖത്ത് നോക്കിയാൽ ഈമാൻ ഇങ്ങനെ പ്രകാശിക്കണം എന്നാ ചില സാധുക്കൾ മനസ്സിലായി. അപ്പൊ ചില ആളുകൾ അവർക്ക് ഈമാൻ കുറഞ്ഞിട്ട് ഫെറാൻ ലൗലി തേച്ചിട്ടാണ് ഈമാൻ ഉണ്ടാക്കല്. അങ്ങനെ ഈമാൻ ഉണ്ടാക്കിയ കുറെ സാധുക്കൾ ഈ രൂപത്തിൽ കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. മാത്രല്ല, ഇതിനപ്പുറത്ത് വേറെ ഈ കേന്ദ്രങ്ങൾ നടക്കുന്നത് അത് മാത്രം ഒരു വിഷയമായി ഇൻഷാ അല്ലാഹ് പുറത്ത് വരുന്നുണ്ട്. ഞാനതിൻ്റെ പണിപ്പുരയിലാണ്, അത് പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് അത് വളരെ ഗൗരവമായി മുസ്ലിം ഉമ്മത്ത് ചിന്തിക്കേണ്ട ഇതിൻ്റെ അണിയറകൾ പുറത്തു വരുന്നുണ്ട്. പാച്ച തോന്നിയാസം കേരളത്തിന്റെ മണ്ണിൽ മതത്തിന്റെ പേരിൽ ഇങ്ങനെ നടത്തുന്നത് കണ്ടാൽ ഇന്ത്യൻ നിയമപ്രകാരം അയാള് അറസ്റ്റ് ചെയ്യണം എന്നാ അറിയോ നിങ്ങൾക്ക്? ഇതിന്റെ പരസ്യം കൊടുത്താൽ ക്രിമിനൽ കേസാ. ഇന്ത്യൻ നിയമത്തിന്റെ ലംഘനമാണ് ഇതിന്റെ പരസ്യം. ഈ ജാതി പ്രവർത്തനങ്ങളുടെ, നിഗൂഢ പ്രവർത്തനങ്ങളുടെ പരസ്യം. അഥവാ ഒരു നിയമപാലകന് കേസെടുക്കാൻ മാത്രം ക്രിമിനൽ കുറ്റമാണിത്. അറിയോ നിങ്ങൾക്ക് വല്ലതും? ഇന്ത്യ രാജ്യത്ത് നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു സംഗതി ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കണമെന്നാ പറഞ്ഞത്. വിവരമില്ലെങ്കിൽ ചോദിച്ചോ, പറഞ്ഞു തരാ, പഠിപ്പിച്ചു തരാ നിങ്ങൾക്ക്. ഒന്നും മതം നിങ്ങൾക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ പഠിച്ചിട്ടില്ല. രണ്ട്, ഇന്ത്യൻ നിയമം അതും പഠിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു സംഗതിക്ക് പരസ്യം കൊടുക്കുന്നത് പോലും ഇന്ത്യ രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. നിയമം മൂലം നിരോധിക്കപ്പെട്ട സംഗതി കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്ന് മാത്രമല്ല, പിന്നെന്താ,
الليل والنهار واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها. حد يمسكها. فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. مش أخرس، أنت مش أخرس، هتتكلم هتتكلم.
مش عايزك يا محمد.
اسمع الكلام.
لا، أنا مش عايزك.
بقول لك إيه، اسمع الكلام.
ഇതൊന്നും കേരളത്തിലില്ല, ഗൾഫിലുള്ളൂ. മനസ്സിലാക്കണോ? ഗൾഫിൽ ഇതിനൊക്കെ ചികിത്സയുണ്ട്, കേരളത്തിൽ ചികിത്സയില്ല. ഞാനത് മുഴുവൻ ഇങ്ങനെ കാണിക്കണില്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഈ രൂപത്തിൽ മാനസിക രോഗമുള്ള ആളുകളെ ഇവരുടെ മുന്നിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക.
കൂടുതലും ജിന്ന് കൂടുതൽ ആർക്കാ? ആണുങ്ങൾക്കാ? അല്ല, പിന്നെ ഇത്താത്തമാർക്കാ ജിന്ന് കൂടുതൽ കൂടുതൽ. എന്നിട്ട് ഈ രൂപത്തിൽ ജിന്ന് കൂടി ആളുകളെ ഇറക്കാൻ കൊണ്ടുപോയി ഇരുത്തി കൊടുക്കാൻ, ഇരുത്തി കൊടുത്താലോ ഇവർ ഓതി ഊതിക്കോളും. ഇവര് പറയതാ, ഞങ്ങൾ ഊതിത്തരാം. അഖിലേന്ത്യ ഊതൽ അസോസിയേഷൻ എന്നൊരു സംഘടന നിങ്ങൾക്ക് ഉണ്ടാക്കാം. നമ്മൾ പറഞ്ഞു ഊതണ്ട മക്കളെ, നമ്മളെ ഊതണ്ട, നമ്മൾ തനിയെ ഊതിക്കോളാം. ഇത് ഊതൽ സംഘടനകൾ കേരളത്തിൽ ഇല്ലാഞ്ഞിട്ടായിരുന്നോ? അല്ലല്ലോ. ഈ ഊതൽ സംഘടനകൾ കണ്ടു വളർന്നവരും അതിലൊക്കെ പോയി അതിന്റെ ഉള്ളറകൾ കണ്ട് ഇത് നാശമാണ്, ഇത് അനിസ്ലാമികമാണെന്ന് കണ്ട് വലിച്ചെറിഞ്ഞ് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ആളുകൾ അവരാ മുജാഹിദുകൾ. ഒരു കാലഘട്ടത്തിൽ കടയിൽ 5 രൂപക്ക് കിട്ടുന്ന നൂല് വാങ്ങിയിട്ട് 9ഓ 7ഓ 5ഓ കെട്ടിട്ട് ഹും ഊതിക്കൊടുത്ത് വലിച്ചു മുറുക്കിയിട്ട് 50 രൂപ വാങ്ങിയ മൂല്യാക്കന്മാർ, മുസ്ലിയാക്കൾ, അത് വലിച്ചെറിഞ്ഞ് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോ ഇപ്പോ ആൾ ഇന്ത്യ ഊതൽ അസോസിയേഷൻ ഉണ്ടാക്കാൻ പോവാണ്. എന്തൊരു ഗതികേടാ മാന്യ സഹോദരങ്ങളെ. ഇത്തരം കേന്ദ്രങ്ങൾ കേരളത്തിൽ ഉണ്ടാകണം. അതുകൊണ്ടാ മുജാഹിദ് പ്രസ്ഥാനം ഇത് സാമൂഹ്യ പ്രശ്നമാണ്. ഇത് കേവലം ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രശ്നമല്ല. നേരെ മറിച്ച് മന്ത്രവാദികളെയും മാനസിക രോഗികളെയും ഉണ്ടാക്കി തീർക്കുന്ന ഒരു സാമൂഹിക പ്രശ്നം കേരളത്തിന്റെ മണ്ണ്, ആ മണ്ണിലേക്ക് കടന്നു വരികയാണ് എന്നാണ്. അതുകൊണ്ട് ഇതിന് വളരെ വ്യക്തമായ പരിഹാരം ഉണ്ടാക്കണം. വ്യക്തമായ നിലപാടുകൾ ആളുകൾ സ്വീകരിക്കണം. ഇത് കേരളത്തിന്റെ മണ്ണിൽ ഒരിക്കലും മുളക്കാൻ നമുക്ക് അനുവദിച്ചുകൂടാ. കാരണം ഇത് കേരളത്തിന്റെ മണ്ണിൽ പുതിയതല്ല, പഴയതാണ്. കാരണം പണ്ട് പേരോട് ഉസ്താദ് എന്താ ചെയ്തത്? ഇതൊക്കെ തന്നെ. പേരോട് ഉസ്താദ് എന്താ ചെയ്യണത്? ഈ ഊതൽ തന്നെ. വേറെന്താ? വന്നിരിക്കുന്ന ആളൊരിക്കൽ ഊതി. ഇതിനെ പരിഹസിക്കുന്ന ആൾക്കാർ, ഇതിനെ എതിർക്കുന്ന ആളുകൾ അല്ലേ? മുയിലാരൊരിക്കലും മുയിലാരൊരു ചെറിയ റുക്കിയ നടത്തുകയാണെന്നാ പറഞ്ഞത്. റുക്കിയ നടത്തുകയാണ്. അപ്പൊ ആ റുക്കിയ മൂപ്പര് നടത്തുകയാണ്. കണ്ടോ? നേരത്തെ ഒരാൾ, ഒരു മൗലവി, ആസ്ഥാനത്തൊരു മൗലവി കയറിയിരുന്നാൽ പ്രശ്നമില്ല, പേരോടായാൽ പ്രശ്നമാണ്. എവിടുന്നാ കിട്ടിയത്? ഈ രൂപത്തിൽ റുക്കിയ നടത്തിയ മുയിലാര്, ഈ മുയിലാരെ അംഗീകരിക്കോ? അംഗീകരിക്കാൻ കഴിയോ? അംഗീകരിക്കാൻ കഴിയില്ല. അല്ല, ഞാൻ ഫാത്തിഹ മാത്രമേ ഓതണുള്ളൂ, ഞാൻ വേറൊന്നും ചെയ്യണില്ല. പക്ഷെ മൂപ്പരന് വേണ്ടി ഒഴിഞ്ഞിരുന്ന് ആ രൂപത്തിലെ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് ഇങ്ങനെ ഇതാ ഞാൻ ഈ വഴിയിലാണ്, മാർഗത്തിലാണെന്ന് പറഞ്ഞു പോകുമ്പോ അതിനെ എതിർക്കുന്ന ആളുകൾ, ആ പ്രവർത്തനങ്ങളെ എതിർക്കുന്ന ആളുകൾ, മാന്യ സഹോദരങ്ങൾ, ഇനി നമുക്കൊരു കേന്ദ്രം തുടങ്ങി, നമുക്കൊരു മൗലവി ഉണ്ടാക്കി, നമുക്കൊരു മൂല്യരുണ്ടാക്കി ഇങ്ങനെ ഇരിക്കാമെന്ന് പറഞ്ഞാലോ? ഇതാണ് അപകടകരമായ ചർച്ച. ഈ ചർച്ചയ്ക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംരംഭം നടപ്പാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ജിന്നുകളോട് സഹായം ചോദിച്ച ശിർക്കല്ല എന്ന വാദം കൊണ്ടുവന്നത്.